ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അങ്ങനെ ഗൈസ്, ഇന്ന് എവിടെ ഉള്ളത് നിങ്ങൾക്കറിയോ? ഇന്ന് നമ്മളുള്ളത് തിരൂരാണ്. തിരൂര് ഉമ്മാന്റെ അടുത്തേക്കും ചക്കറിന്റെ അടുത്തേക്കും നിജാസിന്റെയും കുട്ടീന്റെ അടുത്തേക്കൊക്കെ എത്തിയതാണ്. അപ്പോൾ നമ്മുടെ ഫാമിലി ടൂറൊക്കെ അങ്ങനെ കഴിഞ്ഞു. എന്തായാലും മാഷാ അല്ലാ അടിപൊളി ട്രിപ്പായിരുന്നു. നമ്മളൊരു പൂ പ്രതീക്ഷിച്ച് പോയതൊരു പൂന്തോട്ടം കിട്ടി എന്ന് പറഞ്ഞ ഫീലായിരുന്നു. മൊത്തത്തിൽ നല്ല, നമ്മൾ ചെന്ന ടൈമിലെല്ലാം നല്ല മഴയും കാര്യങ്ങളും കോടയൊക്കെ ആയിട്ട് ഒരു പ്രത്യേക വൈബായിരുന്നു. ഒരു ദിവസം, അതായത് ഒരു രാവിലെയും ഒരു നൈറ്റുമാണ് നമ്മളവിടെ സ്റ്റേ ഉണ്ടായിരുന്നത്. എന്തായാലും അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ നിന്ന് നേരെ വന്നത് നമ്മുടെ തിരൂരിക്കാണ്. ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നെക്സ്റ്റോല് ഒരു വർക്ക് ഉണ്ട്, നമ്മുടെ ഹൈപ്പർ മാർക്കറ്റ് നെക്സ്റ്റോല്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇനി നേരെ വീട്ടിലോട്ട് തന്നെ പോകണം. അപ്പോൾ ഇനി വീട്ടിൽ നിന്ന് വീണ്ടും വണ്ടി ഓടിച്ചിങ്ങോട്ട് എത്തണമല്ലോ. അപ്പോൾ എന്തായാലും ഇവിടെ വന്ന് ഞങ്ങൾ ഇന്നലെ ഒരു ദിവസം ഇവിടെ സ്റ്റേ ഒക്കെ ചെയ്ത് കുട്ടിയൊക്കെ കണ്ട് ഉമ്മാനെയൊക്കെ കണ്ട് ഞങ്ങൾ കുറച്ച് കഴിയുമ്പോഴേക്ക് ഇവിടുന്ന് ഇറങ്ങും. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ നമ്മൾ ഇവിടുന്ന് നാട്ടൊക്കെ കഴിച്ചത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ കുറേ ദിവസത്തിന് ശേഷം നമുക്ക് എല്ലാവരും ഒന്ന് നമ്മുടെ ചാനലിൽ കാണാം കേട്ടോ. ഓക്കെ, അങ്ങനെ ഗായ്സ്, നമ്മളെവിടെ എത്തി? അലേഹ, അലേഹ എവിടെ എത്തി? ഇതിന് ഇവിടെ എന്താ മുറിയായോ?
എന്താ പിച്ച് എന്താ ചെയ്തിക്കണു അവിടെ?
പിച്ചൊന്നല്ല, എവിടെ വെച്ച് കുത്തിക്കട്ടോ.
ഇന്നലെ കുത്തിയതാ.
ഇന്നലെ എവിടെ ചൂത്തി?
അതൊക്കെ അങ്ങിക്കണ്,
എന്നിട്ടാ കട്ടുമെന്ന് അങ്ങനെ ഇതാക്കീനി.
ആ കണ്ണിന്റെ വീങ്ങിക്കണേ.
കണ്ണിൻ്റെ അവിടെ നീല കളർ അയക്കണേ. ഇങ്ങനെ ഒതുങ്ങിയിരിക്കണ്ട പൊരിയമ്പത്ത്. ഓക്കെ, അങ്ങനെ
അതുകൊണ്ട് കുറച്ച് തടിച്ചല്ലോ.
അതിന് മുഖം തടിച്ചു.
മുഖം തടിച്ചല്ലോ.
മുഖം തടിച്ചതൊക്കെ പറയുന്നത് എവിടെ?
ഇങ്ങനെ ചിരി നോക്കും, പള്ളി പള്ളി. ചിറി കാണാൻ രസം. എവിടെ പല്ലെവിടെ? പല്ല് പല്ല് നോക്കട്ടെ കുട്ടിയായി.
ഒരു വസ്തു തിങ്ങണില്ലല്ലോ.
ഞാനാ കുടിക്ക് വരട്ടെ. എനിക്ക് വേണേ പുളിയുടെ ചുള്ളല് ഞാൻ വെട്ടിയേക്കും ഞാൻ. ആ
ഒരു ഇപ്പൊ ബുദ്ധി വെച്ചിക്കണേ, തൊള്ളയിൽ വെച്ചാ തുപ്പുക. എന്താ സാധനം വെച്ചിട്ടാ അത്?
രണ്ട് കയ്യിൽ ചോറ് തിന്നീന്നു, ഒരു ദോശ തിന്നീന്നു, ഒന്നും തിന്നണില്ല.
അതൊന്നുമില്ലേ? ബേബി എവിടെ മോളെ? ബേബി അലേഹ, ബേബി എവിടെ? ഇവിടുത്തെ ജീവിതം ഒരാഴ്ച വന്നിട്ട് ചോദിക്കണ്ട ജീവിതം എങ്ങനെ ഉണ്ടെന്ന്.
അടിപൊളി ജീവിതാണ്.
ഇനി എത്ര ദിവസം ഉണ്ട്? 10 ദിവസോ
10 ദിവസമുണ്ടോ?
മൂന്നോ?
ഇല്ല, ഇനി അടുത്ത ഞായറാഴ്ച മേലത്തെ വരും.
വരും. ഓക്കെ, അപ്പൊ നിങ്ങക്ക് ഇവിടെ 40 ദിവസമല്ലേ? അപ്പൊ 30 ദിവസമല്ലേ ആയുള്ളൂ.
10 ദിവസം കഴിഞ്ഞിട്ട് വന്നിട്ട്.
10 ദിവസം ഞങ്ങൾ കഴിഞ്ഞു വന്നേ.
അത് അവിടുത്തെ 10 ദിവസം ഇവിടെ കൂട്ടുവോ
ഓ 40 പറഞ്ഞേക്കണേ.
ഞാൻ 40 ഇന്റെ 40 വിളിച്ചിട്ടാ പോകുന്നത്.
ഇവിടുന്ന്?
40 വിളിച്ചു പോവും.
ഓക്കെ, എന്താണ് എന്നിട്ട് ചക്കര കുട്ടിന്റെ പാട്? കരച്ചിലുണ്ടോ?
എല്ലാ കമന്റിലും ഉമ്മയും നിജാസും നന്നായിക്കോളും, ചക്കര കേടന്നിക്കണു എന്നാണ് അല്ലേ?
എന്താണ് എങ്ങനെ ചക്കര കേടത് എങ്ങനെയാ ഞാൻ കാണിച്ചുതരാം.
ചക്കര
ഇത് ആടിന്റെ എന്താണ്?
എന്തൊക്കെയാണ്.
ആ, ഇത് ചക്കര തിന്നണില്ല, തിന്നണത് ഇവര് രണ്ടാളോ തോന്നുന്നുണ്ട്. ഞാൻ നേരത്തെ നോക്കുമ്പോ ഇജാസ് എടുത്ത് തിന്നുന്നുണ്ട്.
ഉമ്മ എല്ലാം തടിയെന്നായിന്. ഉമ്മ എല്ലാം തടിയെന്നായിന്.
ആ, എന്താ
അത് എനിക്കെങ്ങനെയാന്നറിയോ? എനിക്കിവിടെ എവിടേക്കേലും വെച്ചെന്താ
വല്ലാതെ തടിക്കണ്ട, നടക്കാൻ കഴിയൂല കേട്ടോ. അവനെ
ഓളൊക്കെ കുറച്ച് കഴിഞ്ഞാലേ.
എന്റെ മോറൊക്കെ തടിച്ച മാതിരി തോന്നുന്നുണ്ട്.
ഏ.
നല്ല നീരൊന്നും ഉണ്ടായിക്കൂലേ?
നീര് വന്നതാ
അപ്പൊ ഒന്ന്
അത് ഉറങ്ങായിട്ട് തീരെ വന്നിട്ട് അല്ലാതെ തടിച്ച് തിന്നിട്ടല്ലതാ.
തിന്നിട്ട് തന്നെ. എങ്ങനെ ഉറക്കം എന്താ എങ്ങനെ?
ഞാൻ അവിടുത്തെ മാതിരി തന്നെ ഇവിടെ തിന്നണുള്ളൂ.
അങ്ങനെ ഉറക്കം എന്താ നിങ്ങളെ പോണേ?
എന്താ ഉറക്കതാ?
അത് ഉറങ്ങില്ല.
ഇല്ല, പിന്നെ ഉറങ്ങല്ല.
എന്നാ അതിനെയും കൂടി നോക്കിക്കോളി.
എന്നാ പിന്നെ സുഖായി, ഒരു 2 മണിക്കൂർ ഉറക്കം കിട്ടും, അത് പോവും.
ഏ.
ഇന്നലെ ഇത് എന്തൊരു കരച്ചിലാണ്.
ആര്?
ഇതന്നെ.
എന്നിട്ട് കണ്ണുണ്ട് ചിമ്മും, എന്നിട്ടാണ് കരയും അല്ലേ?
അപ്പൊ പുറത്തൊക്കെ ഇതാ വാല കിടക്കുക.
അത് കേക്കാതാക്കാൻ ഇങ്ങോട്ട് വന്നപ്പോണ്ട് ഈ റൂമിൽ അതിന് വലിയ സൗണ്ടാ.
ഇവര് മത്സരിച്ച് കരയാ തോന്നുന്നുണ്ട് അല്ലേ അല്ലേ?
ഒരാളെ കരച്ചില് നിർത്തിയപ്പോ അടുത്ത റൂമിൽ
അതെ.
ആ, അതിനെ കടത്താൻ പറ്റൂല.
ഈ അതിന്
ഏ.
കടത്താൻ പറ്റൂല.
പറ്റൂല.
ഇങ്ങനെ തന്നെ ഇരിക്കട്ടോ.
ഏ.
ചിലപ്പോ നമ്മള് കജ്ജി കിടന്നിട്ട് ഇങ്ങനെ നമ്മള് തല അയിമ തലമ്മ വെച്ചിട്ട് ഇങ്ങനെ കത്തില്ല അതിനറിയും. അപ്പൊ കരയും.
അപ്പൊ തൊള്ളടും.
ഉം.
എങ്ങനെ അതിന്റെ തറ അറിയണത് അറിയില്ല.
എങ്ങനെ അറിയണെന്ന് അറിയണില്ല അല്ലേ?
ഇത് അതിന് മീതെ.
ഏ.
തൽക്കാണിക്ക് നമ്മളെ മാക്സ് ഇട്ടെടുത്ത് മാക്സിമം അറിഞ്ഞാല് നമ്മളിങ്ങനെ തൊടതാക്കിയിട്ട് മാക്സിമം ഇതാക്കാനറിയും.
ഗൈസ്, അപ്പൊ എന്നാല് ഇവിടെ ഇവർക്ക് മടുക്കാത്ത കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് വീട് തന്നെയാണ് അല്ലേ? കാരണം ഇത്രയും വലിയ ഹാള്, sofa, TV,
അതെ, അതാണ് ഒന്നാമത്.
ഇനി കുറച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ വാർത്ത അവിടെ ഇരിക്കും.
dining table, kitchen, രണ്ട് ബെഡ്റൂമിൽ AC, ഒരു അറ്റാച്ച്ഡ് ബാത്റൂം. വാടകയ്ക്ക് ഇരിക്കണ പെരയിലും കൂടി ഇത്ര സൗകര്യം ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ അല്ലേ?
ഇത്ര സൗകര്യമില്ല, അത്ര നല്ല സൗകര്യമാണ്.
എല്ലാം കൊണ്ടും. പിന്നെ ഫുഡൊക്കെ നോക്കിയൊക്കെ ചക്കരക്ക് ചിക്കൻ. ഇത് ആടിന്റെ തണ്ടല്ലോ, ഇത് അണക്കുള്ളതാ?
എനിക്കുള്ളതൊക്കെ ഉണ്ട്. ഞാൻ ചക്കര കൊടുക്കുമല്ലോ.
ഏ. പിന്നെ ആ ജ്യൂസ് എന്ത് ജ്യൂസാ?
അത് പപ്പായ ക്യാരറ്റ് ഏതോ ഒന്നാണ്.
പപ്പായ. ഓ, ഓമക്കായ ഉണ്ട്.
ഓമകായേ.
വിശപ്പ് തോന്നില്ല, കറക്റ്റാന്ന് തോന്നുന്നു.
എനിക്കത് ഓമക്കായന്റെ രസമാണ്.
അപ്പൊ അന്റെ ട്രീറ്റ്മെന്റ് കഴിഞ്ഞോ?
രാവിലെ.
ആ.
അത് 5 മണിക്ക് പോകും.
അതെന്താ ഇത് നിങ്ങൾക്ക് ഇരുന്നൂടെ അതിൽ നിന്ന്? ആ ബാത്ത് ടബില്.
എന്തിന്? ഇത് പോണേന്റെ ഒരു ദിവസം ഇരിക്കണം. എന്റെ മേത്തെ സരി വെള്ളമൊക്കെ ഒന്ന് വായിച്ചു.
അതിൽ കേറി നല്ല സുഖാ.
ആ ആ അടി ആവി എടുക്കണേലും ഉമ്മാനൊന്ന് ഇരുത്തിട്ട് എന്നാല്.
നല്ല സുഖാണ് അതിന്.
ഏ.
മതിയേ മതിയേ പറയൂ, ശ്വാസം മുട്ടിട്ട്.
ഇതിലൊന്ന് ഇരിക്കണം. എന്ത്?
56.
ഓളിങ്ങനെ കാരണം ഇപ്പൊ അതൊക്കെ വലിച്ചെടുക്കല്ലേ, ഇനി കുളിക്കല്ലേ, അപ്പൊ അത്ര തടി നന്നാവുണ്ടാവൂല.
എന്നോട് ചോദിച്ചു മേല് ചൊറിച്ചിലുണ്ടോ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ആ ഉണ്ട് പറഞ്ഞു.
കുളിച്ചാ മതി.
അതല്ല, അത് ഡെയിലി ഇപ്പൊ ഇവിടുന്ന് കുളിപ്പിക്കണില്ലേ?
ഏ. ഇത്
അതില് പറഞ്ഞ് അത് നീരിങ്ങോട്ട് പോണുണ്ട് എന്നാണ് അതിന്റെ അർത്ഥം.
കണ്ടോ?
ഇറച്ചിയൊന്നും ഉണ്ടാവൂലേ? ആടെ ഇല്ലഞ്ഞ ഉണ്ടാവൂളേ.
ഇറച്ചി ഡെയിലി തിന്നാ മതി.
ഇത് ഈ ആടൊക്കെ എന്തിനാ തണ്ടല് റെഡിയാവാനാ?
90 ആകുമ്പോഴത്തേന് ഒരു ആട് തിന്നണം.
90 ആകുമ്പോ ഒരാട് തിന്നണം.
എന്നാലാണ്.
അപ്പൊ ആട് തിന്നാൻ ഗതി ഇല്ലാത്തപോലെ എന്താ ചെയ്യാ? ആട്ടുകാട്ട തിങ്ങി.
അത് ആടിനേക്കാളും രസമാണ് ആട്ടുകാട്ടം.
എന്നാ ഇന്ന് ഇവിടെ പറയാ
പണ്ടുള്ളവരൊക്കെ ആട് തിന്നിട്ടാണ് ജീവിച്ചിന്ന്.
പണ്ടൊക്കെ ആൾക്കാരാണ് നിന്നു. ഇപ്പളാ തിന്നാത്ത്.
എന്തിനാ ഇവിടെ ആട്, ഈ ആട് ഇഞ്ഞില്ലല്ലോ. ഈ ആട് ഇഞ്ഞോ?
ജീവിതത്തിൽ ഇതുവരെ ജനിച്ചിട്ട്
സൂപ്പ് ഞങ്ങളോടൊക്കെ സൂപ്പാ വെക്കുക, ആട്ടിൻ സൂപ്പ്.
ഏ.
ഞാനൊക്കെ പെറ്റി കിടക്കുമ്പോ ഉലുവയൊക്കെ ഇട്ടിട്ട് അത് നല്ല രസമാണത്.
നിങ്ങക്ക് പ്രസവരക്ഷയാണോ നല്ലത് അതോ വീട്ടിലെ ആളെ നിർത്തണാണോ നല്ലതെന്നാ തോന്നണേ?
പ്രസവരക്ഷ.
നിങ്ങൾക്കൊന്ന് ഏ
ഇത് പണിയെടുക്കണ്ടല്ലോ, ഇച്ച് പണിയെടുക്കണ്ടല്ലോ.
പിന്നെ നമ്മളും മണ്ടണം ഓലും.
നമ്മളും മണ്ടണം, ഓരും മണ്ടണം.
ആ ഒരു പെണ്ണ് കണ്ടോ പ്രസവരക്ഷയുടെ ടൈമില് വീഡിയോ എടുത്ത് വിട്ടുകൊടുത്തേക്ക് അതിന്റെ കാമുകന്.
ആ.
എന്തോ.
പിന്നെ എന്താ പണിയൊക്കെ
കുട്ടി പാല് കൊടുക്കണതൊക്കെ ആ പെണ്ണിങ്ങനെ ഫോട്ടോ വിടുക.
ആ ആ,
നോക്കാൻ വന്ന പെണ്ണോ?
ആ,
വീട്ടില് വന്നിട്ട് നോക്കണം.
അത് ശരി.
അങ്ങനെ ഉള്ളവരും ഉണ്ട്. നല്ല രീതിക്ക് ജോലി എടുക്കുന്ന ആൾക്കാരുണ്ട്. നമ്മളെല്ലാവരും ആക്ഷേപിക്കല്ല. നമ്മളിപ്പോൾ ഇതിൽ വന്ന് വെച്ചിട്ട് ആ തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ ഇങ്ങനത്തെ സ്ഥാപനങ്ങൾ വന്നപ്പോൾ അവരൊക്കെ പണികൾ കുറച്ച് കുറഞ്ഞു എന്നുള്ളതാണ്. പിന്നെ ആൾക്കാരൊക്കെ ഇപ്പോഴത്തെ യുഗം അങ്ങനെയാണല്ലോ. നമുക്ക് എവിടുന്ന് എങ്ങനെയാണ് എന്താണ് മേലനങ്ങാതെ നിൽക്കാൻ പറ്റുക എന്നുള്ളത് നോക്കി നടക്കുകയല്ലേ. പണ്ട് തിരുമ്പണ കല്ലായിരുന്നു, ഇപ്പോൾ വാഷിംഗ് മെഷീനാണ്.
വാഷിംഗ് മെഷീനായി.
പിന്നെ അമ്മിയായിരുന്നു, മിക്സിയായി. ഇപ്പോൾ ഇതിനിപ്പോൾ അതിങ്ങനെയായി. ഇനിയിപ്പോൾ അടുത്തത് എന്തെങ്കിലും പ്രസവിക്കാൻ വേറെ എന്തെങ്കിലും സിസ്റ്റം വരുമോ എന്ന് മാത്രം നോക്കിയാൽ മതി ഗൈസ്.
ഇനി അങ്ങനെ അങ്ങനെ സ്പൂണോട് തൊള്ളേക്ക് കോരി കൊടുക്കണതിന് ഒരു യന്ത്രം വരും.
ഏ, ജന്ത്രല്ല, യന്ത്രം. എടാ നിജാസോ?
ഞാൻ ഓന്റെ കുട്ടിയെടുത്ത്
ഏ, ഉമ്മ പോയിട്ട് എന്താണ്ടായി? ഓലക്ക് പോണ്ടാന്നുണ്ടോ?
ആഹ്.
ഒരു അടുത്താഴ്ച വരും.
വരൂ.
ഉം.
നല്ല കഞ്ഞിക്കുട്ടിയാണ് അല്ലേ?
കഞ്ഞിക്കുട്ടി.
കഞ്ഞിമോളാണ്, കഞ്ഞിമോള്.
ഇതൊരു കഞ്ഞി മോള്,
ഇത് കഞ്ഞിയല്ല, ഇത് കഞ്ഞി, ഇത് കഞ്ഞി, ഇത് കഞ്ഞി.
ഇതൊരു കഞ്ഞി.
ആ സിമി ആ പാർക്കിൽ ഏറ്റവും കൂടുതൽ നടന്ന പെണ്ണുമ്പളാവും എല്ലാ പുറവും കവർ ചെയ്തത്.
ഇത് കഞ്ഞിയല്ല, ഇത് കഞ്ചിയാ.
മണ്ട നമുക്കൊന്നും ഒതുങ്ങണില്ല. എമ്മാരി ഓട്ടം ഓടണ്, ഒരു കുഴപ്പമില്ലാത്തൊരു സാധനം.
ഇപ്പൊ തണുപ്പൊന്നും ഒരു കൊഴപ്പുല്ലേ വെള്ളത്തിലൊക്കെ കളിച്ചിട്ട്.
ബാക്കിയുള്ളവരിങ്ങനെ വറക്കുക, ഇതിനൊരു കുഴപ്പമില്ല.
കുടിച്ചതേ.
ഞാനിയോ
ആ വില ഉള്ളതേ. അതൊക്കെ അതിന്റെ കണ്ണിന്റെ ഇവിടെയൊക്കെ നല്ല വീർപ്പിച്ചിട്ടോ.
വില ഉണ്ടായിനെ. ആഴ്ചയിൽ 3 ഞാനി വേണല്ലേ എൻ്റെ കുട്ടിക്ക്. ഒരു ഞാനിൻ്റെ വില എന്താ? 830. 8 8 16 8 24,000 റുപ്യ, അല്ല 2400 റുപ്യ വരും ഒരാഴ്ചയാണ് എൻ്റെ കുട്ടിക്ക് ഞാനി. വേറൊരു സാധനം തിന്നണില്ല ഗൈസ്.
അത് കുടിച്ചാ ഒന്നും തിന്നില്ലേ, അതിന്റെ രസം കണ്ടിട്ടേ.
ഏ,
അത് കുടിച്ചാലൊന്നും തിന്നില്ലേ.
പക്ഷെ അതാണ്
ഒന്നും കുഴപ്പമില്ല, തിന്നട്ടെ, കുടിക്കട്ടെ, എന്തെങ്കിലുമൊക്കെ തിന്നട്ടെ.
2 ദിവസം കൊടുക്കാത്തെങ്കിൽ നന്നായി.
ഏത് ഞാനിയോ? ഞാൻ 2 ദിവസം കൊടുത്തിട്ടില്ലേ.
അത് കൊടുത്താ നല്ല ഉഷാറാവും.
ഞാനിയല്ല, ഞാൻ പ്രോ 3 ആണ് എൻ്റെ കുട്ടി കുടിക്കുന്നത് ഗൈസ്.
ഇന്നലെ കഴിഞ്ഞീനി ഞാൻ.
ഇന്നലെ വരുമ്പോൾ ഒന്ന് വാങ്ങിക്കണേ, ഇന്ന് കഴിയൂ.
പിന്നെ എപ്പോഴേലും കൊടുത്താൽ മതി, അപ്പൊ അരിപ്പാലും കൊടുക്കുക.
അപ്പൊ തടി നന്നാവണില്ല. അത് കൊടുത്താ തടി നന്നാവൂ. വേറൊന്നും തിന്നണ്ടേ? അതിപ്പോ കണ്ടില്ല, ഇതന്നെ അവസ്ഥ. പഴയ വീട് പൊളിക്കണെന്ന് പറഞ്ഞപ്പോ നിങ്ങളെന്താ പേടിച്ചോ?
ചെത്തിനാ പേടി?
നിങ്ങൾ പോരുമ്പോഴേക്കും പൊളിയുന്നു തോന്നണേ.
ഞാൻ ഇന്റെ സമ്മതമില്ലാതെ പൊളിച്ചില്ലല്ലോ.
ആ, നിങ്ങൾ തന്നെ പൊളിഞ്ഞു പോവത്.
അതൊന്നും പൊളിയില്ല.
ആ, നിങ്ങൾ വന്ന് നോക്ക്, ഫുള്ള് ചതല് പിടിച്ച്.
എങ്ങനെ അതാ മുമ്പിലത്തെ പണി ചതിച്ചിട്ടുണ്ടാവുള്ളൂ, മറ്റൊക്കെ ചതി പിടിക്കൂല.
ഉം.
ഒക്കെ മറ്റേതാ.
കോഴികളോ?
കോഴികളെന്തായി, ചത്തോ?
കോഴികളൊക്കെ അവിടെ ഉണ്ട്. കോഴികളൊക്കെ മൂപ്പര് നേരെ നോക്കുന്നുണ്ട്. അയലക്കത്തെ ആള് പൂച്ചനെ ഞാൻ പൂച്ച തീറ്റ പിന്നെ അവിടെ വാങ്ങി കൊടുത്തു പോന്നിക്കണം.
അതിന്റെ കാട്ടൊന്ന് കളയായിരുന്നോ?
കാട്ടം കളയാ.
ഒരു പാത്രം കൊണ്ടുപോയിട്ട്
ഞാൻ എന്റെ കുട്ടീന്റെ കാട്ടം തന്നെ കളയില്ലെന്ന് ഞാൻ ഈ പൂച്ചന്റെ കാട്ടം കളയണോ?
അവിടെ ബക്കറ്റിൽ മണലുണ്ടേ.
ആള് നല്ല ഉറക്കത്തിലാണ് കേട്ടോ. ഇന്നലെ നല്ല കരച്ചിലാണ്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു കൊല്ലത്തപ്പാന്റെ മാതിരി ആയിക്കണേ മുഖമൊക്കെ. ആണെങ്കിൽ 2 ദിവസം അവിടെ വന്ന് നിന്നോളി.
എവിടെ?
താഴത്തെ പെരയൊക്കെ ഒന്ന് അടിച്ചൊരു വൃത്തിയാക്കി പോരാ.
ഇജ്ജ്
ഞാൻ എന്തിനാ നിൽക്കണം ജാസിന്റെ കൂടെ?
ഇതിനകത്ത് കുട്ടീനെ എടുക്കുവോ?
എന്തേ?
കുട്ടീനെ എടുക്കാനറിയില്ല.
പിന്നെ കുട്ടീനെ എടുക്കണ്ടേ?
ഒരു കുട്ടീനെ എടുക്കാനൊന്നും അറിയില്ല.
ഏ ഏ ഏ ഏ അതാ അതാ അത് കരയണ് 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 കരയണ്.
ആ, ഇല്ല ഇല്ല ഇല്ല. ഓയ് അയ്യോ,
കരയുമ്പോ അങ്ങോട്ട് ചോക്കൂല്ലേ?
പറയുമ്പോ നോക്കുവേ, ചോരക്കുട്ടികളാണ്. എന്റെ ബദറ് കാരണം കുളിപ്പിച്ചാലും പറ്റുന്നില്ല.
ബദറോ? അതെന്താ സാധനം?
നമ്മളവിടെ ബദറിന്ന് പറയുന്നത് മേത്തുകിടക്ക് ഇവിടെ മുതിര അത്ര.
ഇതാ എന്റെ ഒരു ബദർ വരുന്നുണ്ട് ഇതാ.
ബദർ യുദ്ധം വരുന്നു, ബദർ യുദ്ധം തന്നെ.
ഗായ്സ്, അപ്പം എന്തായാലും ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ കണ്ടില്ല. പിന്നെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. ഇവർക്ക് ഇവിടെ ഇങ്ങനെ 30 ദിവസം എന്താണ് പ്രസവരക്ഷയാണ്. ഇവിടുന്ന് വേറെ എവിടേക്കും ഇറങ്ങാനോ കാര്യങ്ങളോ ഒന്നുമില്ല. ഓക്കെ, എനിക്ക് ഇന്നലെ ഇപ്പം എനിക്കും കുട്ടിക്കൊക്കെ ജലദോഷം ഇങ്ങനെ പിടിക്കുന്നുണ്ട് കേട്ടോ, വെള്ളത്തിൽ ഇങ്ങനെ അർമാദിച്ചിട്ടേ. അപ്പം എന്തായാലും ഇൻഷാ അള്ളാ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. ഞങ്ങൾ കോട്ടക്കൽ നെസ്റ്റോ പോവുകയാണ്. ഓക്കെ, ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ അവിടുന്ന് പങ്കിടാം. ചോറ് കൊടുത്തിക്കണം കേട്ടോ. ചോറും പാടെ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ട് ഞാൻ ഇവിടുത്തെ വീട് വൈൻഡപ്പ് ആക്കുകയാണ് ഗൈസ്. കൊടുത്താ അതാ അതാ ബേബിയൊക്കെ അതാ കരയുന്നു.
ബേബി മാറ്റേ, ഇതിനൊരു ബേബി, ഇതൊരു ബോബി.
ചോറിനെ വാ, ചോറിനെ ചോറിനെ വാ. കഴിക്കണില്ല, പോരെ കഴിക്കാം. എന്തൊക്കെയുള്ളത്? ഇതെന്താ തോരനോ?
അതെന്താ സാധനം?
മാങ്ങ, ചീര, മീന്, എന്താന്നറിയില്ല.
അതെന്താ സാധനം?
കഴിച്ചോ? മീനിന്റെ മീൻ ചീരക്കറി.
വരി വരി.
ഏ ആ ഞാൻ ഇരിക്കാം ഗൈസ്. അപ്പം എന്തായാലും ഭക്ഷണം നിങ്ങൾ കണ്ടില്ലേ? അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകൾ. എന്തായാലും അടിപൊളിയാണ് കേട്ടോ, സെറ്റാണ്. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.